Hello everyone, IVF ജേണിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് സംസാരിക്കാൻ പോകുന്നത് IVF ട്രീറ്റ്മെൻറ്റിൽ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും സെമൻ അനാലിസിസിൻ്റെ കളക്ഷൻ എന്നായിരിക്കും എന്നുള്ളത് സംബന്ധിച്ചിട്ടാണ്. പല സബ്സ്ക്രൈബേഴ്സും ചോദിക്കാറുണ്ട്, അവർ IVF treatment തുടങ്ങാൻ പോവുകയാണ്, ഹസ്ബൻഡ് കൂടെയില്ല, വിദേശത്താണ്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ജോലിയിൽ പുറത്താണ്, അപ്പോൾ ഇവർ തന്നെ ഹോസ്പിറ്റലിൽ പോയാൽ മതിയോ, ഹസ്ബൻഡിൻ്റെ പ്രസൻസ് എന്നാണ് വേണ്ടത്, എന്നായിരിക്കും സെമൻ കളക്ഷൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ പലരും ഡൗട്ടായിട്ട് ചോദിക്കാറുണ്ട്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് അസോസ്പെർമിയ ഉള്ള ആൾക്കാരെന്ന് പറയുമ്പോഴത്തേക്കും അവർക്ക് സർജിക്കൽ പ്രൊസീജിയറൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ആയിരിക്കും നമ്മുടെ സ്പേം കളക്ഷൻസ് ഒക്കെ ചെയ്യുക. അപ്പോൾ അവരുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്. നോർമലി മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് IVF ചെയ്യുന്ന ആൾക്കാർക്ക്, അതായത് സർജിക്കൽ പ്രൊസീജിയറൊന്നും ഇല്ലാണ്ട് സെമൻ കളക്ഷൻ എടുക്കുന്ന ആൾക്കാരുടെ കാര്യമാണ് ഞാൻ ഇന്നത്തെ വീഡിയോ സംസാരിക്കുന്നത്. അപ്പോൾ നമ്മുടെ IVF treatment ചെയ്യുക എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ഡേ 2 അല്ലെങ്കിൽ ഡേ 3-ലായിരിക്കും ചെല്ലേണ്ടത്. പീരീഡ്സ് ആയിട്ട് ഡേ 2 ഡേ 3-ലായിരിക്കും ചെയ്യേണ്ടത്. അന്നേ ദിവസം നമുക്കൊരു സ്കാനിങ് ഉണ്ടാവും, AFC scan. അത് കഴിഞ്ഞിട്ട് എല്ലാ കാര്യങ്ങളും ഓക്കെ ആണെങ്കിൽ ആ സൈക്കിളിൽ തന്നെ IVF ചെയ്യാൻ ഡിസൈഡ് ചെയ്യുകയും അന്നേ ദിവസം മുതൽ നമ്മൾ ഇഞ്ചക്ഷൻ സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യും. പിന്നെ നമുക്ക് അങ്ങോട്ട് സ്കാനിങ് ഉണ്ടാവും. സ്കാനിങ്ങിൽ അൾട്രാസൗണ്ട് സ്കാനിങ്ങിൽ നമ്മുടെ ഫോളിക്കിൾസിൻ്റെ സൈസ് ആയിരിക്കും മെഷർ ചെയ്യപ്പെടുക. ഫോളിക്കിൾ സൈസ് മെഷർ ചെയ്തിട്ട് അതൊരു 18-20 മില്ലിമീറ്റർ ആകുമ്പോഴത്തേക്കും നമുക്കത് റപ്ചർ ചെയ്യാനുള്ള ഇഞ്ചക്ഷൻ തരും. അത് റപ്ചർ ചെയ്യുന്നതിന് മുമ്പ് തന്നെ അത് എടുത്ത് ഇഞ്ചക്ഷൻ എടുത്ത് വിത്തിൻ 48 അവേഴ്സിനുള്ളിൽ നമുക്ക് IVF anaesthesia പ്രൊസീജിയറിലൂടെ അത് ഫോളിക്കിൾസ് എടുക്കുകയും നമ്മുടെ എഗ്ഗ് കളക്ട് ചെയ്യുകയും ചെയ്യും. അതായത് നമുക്ക് ഏകദേശം ഒരു 10-12 ദിവസത്തോളം ഇഞ്ചക്ഷൻസ് ഉണ്ടാവും. അപ്പോൾ ആ എഗ് കളക്ഷൻ്റെ അന്നായിരിക്കും സാധാരണ രീതിയിൽ നമ്മുടെ ഹസ്ബൻഡിൻ്റെ സെമൻ കളക്ട് ചെയ്യുന്ന അന്നത്തെ ദിവസമായിരിക്കും. അതായത് നമ്മുടെ പീരീഡ്സിന് എന്നാണ് നമുക്ക് എഗ് കളക്ഷൻ ഏകദേശം ഒരു 14 ദിവസം 14-ാമത്തെ ദിവസമൊക്കെ ആയിരിക്കും അറൗണ്ട് വരിക. ഡിപ്പെൻഡ്സ് ഓൺ നമ്മുടെ ഫോളിക്കിൾ ഗ്രോത്ത് അനുസരിച്ചിരിക്കും, ഓരോരുത്തരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. എന്നിരുന്നാലും ഞാൻ പറഞ്ഞ ആവറേജ് ഒരു 14th day ഒക്കെ ആയിരിക്കും വരിക. അപ്പോൾ നമുക്ക് IVF start ചെയ്യുന്ന സമയത്ത് ഹസ്ബൻഡ് വേണമെന്നില്ല, പക്ഷേ നമുക്ക് എഗ് കളക്ഷൻ്റെ സമയം ആകുമ്പോഴത്തേക്കും ഹസ്ബൻഡ് എത്തിയിരിക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ നേരത്തെ തന്നെ സെമൻ കളക്ട് ചെയ്ത് ഫ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ടാവണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് സൗകര്യമുള്ളപ്പോൾ, അതായത് വൈഫിന് സൗകര്യമുള്ളപ്പോൾ സമയത്ത് IVF start ചെയ്യാവുന്നതാണ്. പക്ഷെ സ്പേംസ് നേരത്തെ, സെമൻസ് നേരത്തെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ഇനി അല്ല ഹസ്ബൻഡ് കൂടെ ഉണ്ടെങ്കിൽ തന്നെയും ചില ആൾക്കാർക്ക് സെമൻ കളക്ട് ചെയ്യാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എഗ് കളക്ഷൻ്റെ അന്ന് അറിയത്തില്ല, ചിലപ്പോൾ 2 ഡേയ്സ് മുമ്പ് തന്നെ ചിലപ്പോൾ അത് കളക്ട് ചെയ്ത് ഫ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ടാവാം. പ്രശ്നങ്ങളൊന്നുമില്ല, റെഡിലി അവൈലബിൾ ആയിട്ടാണെങ്കിൽ നമുക്ക് എപ്പോഴാണ് എഗ് പിക്കപ്പ് ചെയ്യുന്നത് അന്നേ ദിവസമായിരിക്കും ഹസ്ബൻഡ് സെമൻ കളക്ട് ചെയ്യുക. അന്നേ ദിവസം തന്നെയായിരിക്കും നമ്മുടെ എംബ്രിയോ ഫോം ചെയ്യുക. അപ്പോൾ അതായത് IVF ഈ ഇഞ്ചക്ഷൻ തുടങ്ങി ഏകദേശം ഒരു നമ്മുടെ പീരീഡ്സിൻ്റെ ഒരു 14th ഡേയിലായിരിക്കും നമ്മുടെ സെമൻ കളക്ഷൻസ് ഒക്കെ വരിക. അപ്പോൾ എംബ്രിയോസ് അന്ന് തന്നെയായിരിക്കും ഫോം ചെയ്യുക. നമുക്ക് ഫ്രഷ് എംബ്രിയോ ട്രാൻസ്ഫർ ആണെങ്കിൽ എംബ്രിയോ ഫോം ചെയ്ത് ഡേ 3-ലോ ഡേ 5-ലോ നമുക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെടും. അല്ലാന്നുണ്ടെങ്കിൽ അത് നേരെ ഫ്രീസ് ചെയ്യപ്പെടുകയും നമുക്ക് സൗകര്യപ്രദമായ യൂട്രസിന് അനുയോജ്യമായ ഫാക്ടേഴ്സൊക്കെ വരുമ്പോഴത്തേക്കും സ്കാനിങ് ഒക്കെ നോക്കി എൻഡോമെട്രിയൽ ലൈനിങ് ഒക്കെ നോക്കി കറക്റ്റായി കഴിയുമ്പോഴത്തേക്കും ട്രാൻസ്ഫർ ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്.
ഇപ്പോൾ നിങ്ങൾക്ക് എന്നാണ് എന്ന് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മൾ കാര്യം പറയുവാണെങ്കിൽ ഹസ്ബൻഡിൻ്റെ ഭാഗത്തുനിന്ന് വലിയ ഇൻപുട്ടിൻ്റെ ആവശ്യമൊന്നും ഇല്ല IVFൽ. അവരുടെ അടുത്തുനിന്ന് ആകെയുള്ള ഇൻപുട്ട് എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ഈ സെമൻ കളക്ട് ചെയ്യുക, സ്പേംസ് കളക്ട് ചെയ്യുക എന്നുള്ളതാണ് മെയിനായിട്ട് ഇൻപുട്ട് എന്ന് പറയുന്നത്. പിന്നെ അവർക്ക് അതിനുള്ള മെഡിസിൻസ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ സ്പേം ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യാനുള്ള വൈറ്റമിൻ ടാബ്ലറ്റ്സ് ചിലപ്പോൾ കുറച്ച് കൊടുത്തെന്നിരിക്കാം. അതർവൈസ് നോക്കുമ്പോഴത്തേക്കും വൈഫിനാണ് IVF ട്രീറ്റ്മെൻറ്റിലെ മെഡിസിൻസ് എല്ലാം തന്നെ വൈഫിനാണ് പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും വരുന്നത്. ബുദ്ധിമുട്ടുകളും എല്ലാം തന്നെ വൈഫിന് തന്നെയായിരിക്കും. അപ്പോൾ ഇതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതൊരു ഷോർട്ട് വീഡിയോ ആയിരുന്നു. ഇത്രയും കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. അപ്പോൾ ഓക്കെ, thank for watching.